തൊടുപുഴ മുട്ടത്ത് വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണത്തിനായി നിർമ്മിച്ച കിണറിൽ എണ്ണ കലർന്നുവെന്ന ആക്ഷേപം. പരാതികൾ ഉയർന്നതോടെ ജലവിതരണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പദ്ധതിയാണിത്.
തൊടുപുഴ മുട്ടം പഞ്ചായത്തിലെ കണ്ണാടിപ്പാറ, കരിക്കനാമ്പാറ ഭാഗത്തേക്ക് വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിലാണ് ഓയിലിന്റെ അംശം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ കുളത്തിൽ ഓയിൽ കലർന്നതായി കണ്ടെത്തി. വെള്ളം പമ്പ് ചെയ്യുന്ന പൈപ്പുകളടക്കം തുരുമ്പെടുത്ത നിലയിലാണ്. ഇതോടെ ജലവിതരണം അടിയന്തരമായി നിർത്തിവെക്കുവാൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി.
അടിയന്തരമായി വാട്ടർ അതോറിറ്റിയോട് പമ്പിങ് നിർത്തിവെക്കുകയും എത്രയും വേഗത്തിൽ തന്നെ ഇത് ക്ലീൻ ചെയ്ത് കുടിവെള്ളം കുടിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് ഈ വെള്ളം മാറ്റണമെന്ന് വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി അടിയന്തരമായി ഈ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ എത്രയും പെട്ടെന്ന് ഈ ഏറെ പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന കരിക്കനാമ്പാറ, കണ്ണാടിപ്പാറ ഭാഗത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട്, ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വാട്ടർ അതോറിറ്റിയുടെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
അടുത്തിടെ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി പദ്ധതിയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഒഴുക്കില്ലാതെ നിശ്ചലമായി കിടക്കുന്നതിനാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഭാസമാണെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ പ്രാഥമിക നിഗമനം. അടിയന്തരമായി കിണർ വൃത്തിയാക്കുന്നതിനും പരിശോധനകൾ നടത്തി മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Thodupuzha.